ഇരുട്ടും തണുപ്പും മൂടിക്കിടന്ന വളരെ നീണ്ടൊരു ശൈത്യകാലം കഴിഞ്ഞു. വസന്തകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ കൂടുകൂട്ടി മുട്ടകളിട്ട് തന്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാനുള്ള തിരക്കിലാണ് നീലിമ. ഈ പക്ഷിയുടെ പേരാണ് ബ്ലൂ ടിറ്റ്. അവൾക്ക് ഞാൻ സ്നേഹത്തോടെ നൽകിയ പേരാണ് നീലിമ. ഇത് അവളുടെ കഥയാണ്. അങ്ങനെ തിരക്കി നടന്ന് ഒടുവിൽ നീലിമ തന്റെ കൂടുകൂട്ടാനായുള്ള സ്ഥലം കണ്ടെത്തി. വിറകുപുരയ്ക്ക് മുകളിലായി ആരുടെയും ശല്യമില്ലാത്ത ആ കൂട് അവക്ക് നന്നേ ബോധിച്ചു. ബ്ലൂ ടിറ്റുകൾക്ക് കൂട് കൂട്ടാൻ ഇതുപോലെ നല്ല കുഴിവുള്ള കേജുകൾ വേണം. നീലിമ തന്റെ ഇണയെയും കൂട്ടിക്കൊണ്ടുവന്ന് കൂട് കാട്ടിക്കൊടുത്തു. ഇനി മുട്ടയിടാനായി ചുള്ളികളും കമ്പുകളും ഒക്കെ വെച്ചൊരു മെത്തയുണ്ടാക്കണം. ഇതേ സമയം വീടിനോട് ചേർന്ന് മറ്റൊരു പൊത്തിലും രണ്ടിണകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നീലിമയും അവളുടെ ഇണയും പകലന്തിയോളം കഷ്ടപ്പെട്ട് കുഞ്ഞിച്ചുള്ളികളും ഉണങ്ങിയ പുല്ലുകളും ഒക്കെ കൊണ്ടുവന്ന് തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു സ്നേഹ കൂടങ്ങുണ്ടാക്കി. ശേഷം ഓരോ ദിവസവും മുട്ടകൾ ഇട്ട് കൂട്ടി. എല്ലാ ദിവസവും അച്ഛനും അമ്മയും മാറി മാറി മുട്ടകൾക്ക് ചൂട് നൽകി. നീലിമ മുട്ടകൾക്ക് ചൂട് നൽകുമ്പോൾ അവളുടെ ഇണ പോയി ഭക്ഷണം ശേഖരിച്ചു കൊണ്ടുവന്ന് അവൾക്ക് നൽകും. അങ്ങനെ പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയും അവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തിരിക്കുകയാണ്.
ഒന്ന് ഇറങ്ങി വരാവോ? ശൂളം അടിച്ചാൽ ചിലപ്പോൾ വരും, ഇറങ്ങി വരും. വിളിച്ചു നോക്കിയേ. പാട്ട് പാടിയാ ഇറങ്ങിയല്ലോ. കിളിയേ കിളിയേ
കിളിയേ കിളിയേ.
വരുന്നില്ല.
അതെ, വരും വരും വരും.
മറ്റേ നാഗചേച്ചിയുടെ നിന്നെ ഞാൻ എന്തുണ്ടാക്കാൻ വന്നോ കിളിയോട്.
ഉം. അതെ, കിളിയുടെ വായിരിക്കുന്ന ഞങ്ങളെ കേൾക്കേണ്ടി വരും. ഞാൻ വാ, ഞാൻ പോയി കൊത്തി വല്ല.
അടുത്ത ആള് വന്നുണ്ടോ? അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതിനകത്ത് കയറും.
എന്താ കൊണ്ട് കേറുന്നേന്ന് മനസ്സിലാ.
ഏതാണ്ട് സംഭവം ഉണ്ട് കയ്യില്. കണ്ടോ?
എന്താണ് അതിനുള്ളിൽ നടക്കുന്നതെന്ന് കാണാനുള്ള അതിയായ മോഹം കൊണ്ട് ദാ വിനോദ് ഒളിക്യാമറയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മുടെ കിളിക്കുഞ്ഞുങ്ങൾ അതിനകത്ത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കരുതി ഒന്നോ രണ്ടോ ഒക്കെ കാണത്തുള്ളൂ, എണ്ണാൻ പറ്റാത്ത അത്ര കിളികളാണ് അതിനകത്തുള്ളത്. ദാ ആ കിളിയുടെ അമ്മക്കിളിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കരച്ചിലും ബഹളമൊക്കെയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്ക് പോകാം. ഞങ്ങൾക്ക് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ അത് കരുതും അതിനെ ഉപദ്രവിക്കാനായിരിക്കുമെന്ന്.
ഉപദ്രവിക്കാനല്ലെങ്കിൽ കൂടി നമ്മുടെ ആ ഒരു പ്രസൻസ് അവളെ നല്ല രീതിയിൽ അസ്വസ്ഥയാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളെ കണ്ടാലോ? ദാ ഇരിക്കുന്നു നീലിമയുടെ മക്കൾ. എത്ര പേരുണ്ടെന്ന് നോക്കിയേ. ക്യാമറ കണ്ടപ്പോ അമ്മക്കിളിയാന്ന് കരുതി അവരെല്ലാം കൊക്കു വിടർത്തി ഭക്ഷണം നോക്കിയിരിക്കുകയാണ്. അത് തങ്ങളുടെ അമ്മയല്ലെന്നറിഞ്ഞപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് ദാ പതുങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. കണ്ണൊന്നും ശരിക്ക് വിരിഞ്ഞു വന്നിട്ട് കൂടിയില്ല. മൊട്ട കുഞ്ഞുങ്ങളാണ്. ഇവരൊക്കെ ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അമ്മക്കിളി ആ മുട്ടത്തോടുകളൊക്കെ ഇതിൽ നിന്നെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? മുറിഞ്ഞുപോയ മുട്ടശെല്ല് കൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങളുടെ മേത്ത് മുറിവുകളൊന്നും ഉണ്ടാകാതിരിക്കാനാവാം അതങ്ങനെ ചെയ്തത്. ഇത്ര ചെറിയൊരു പക്ഷിയാണെങ്കിൽ പോലും അതിനും എന്തെല്ലാം അറിവുകളാണല്ലേ. അല്പനേരം നമുക്കൊന്ന് മാറിക്കൊടുക്കാം. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണവുമായി മരച്ചില്ലയിൽ കാത്തിരിക്കുകയാണ് നീലിമ. അവൾ അത് അവർക്ക് കൊടുത്തിട്ട് പോട്ടെ. അത് കഴിഞ്ഞിട്ടാവാം നമ്മുടെ ഒളിക്യാമറ വെച്ചിട്ടുള്ള കാണൽ. ചെറിയൊരു പുഴുവോ വിരയോ ആവാം. അത് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് അവൾ വീണ്ടും ഇര തേടാനായി പോയി. നമ്മുടെ യാർഡിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം വെച്ചിട്ടുണ്ട്.
എന്നിരുന്നാൽ പോലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പുഴുവിനെയും വിരയും ഒക്കെ ആയിരിക്കും. ചില സമയങ്ങളിൽ മാത്രം അവൾ നമ്മൾ വെച്ചിട്ടുള്ള ഭക്ഷണം കൊത്തി കൂടിനകത്തേക്ക് കൊണ്ടുവരുന്നതും കാണാം. ചുരുക്കി പറഞ്ഞാൽ നീലിമയും മക്കളും ഏത് നേരവും നമ്മുടെ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. കാരണം അത്ര കൗതുകകരമായ ഒരു കാഴ്ചയാണല്ലോ ഇത്. രണ്ടിണക്കിളികൾ ഒരുമിച്ച് കൂടുകൂട്ടുന്നു, മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നു. 10-27 ദിവസം അവർ നന്നായി നോക്കുന്നു, പറക്കാൻ പഠിപ്പിക്കുന്നു. അതിനുശേഷം അവരെല്ലാം ഓരോ വഴിക്കായി പിരിയുന്നു. പിന്നീട് ഒരിക്കലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. അവരുടെ ഈ ഒരു കൂട് താൽക്കാലിക ഭവനം മാത്രമാണ്, കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വീട്. കുഞ്ഞുങ്ങൾ വളർന്ന് പറക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെയും മാതാപിതാക്കളുടെയും ജീവിതത്തിലൊരു പുതിയ യാത്രയാണ്. അതാണ് പ്രകൃതി നിയമം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സ്നേഹത്തോടെയാണ് സഹോദരങ്ങളും അച്ഛനും അമ്മയും ഒക്കെ ഒത്ത് സ്നേഹത്തോടെ അവരാ കൂട്ടിൽ കഴിയുന്നത്. ഏറ്റവും അവസാനം വിരിഞ്ഞിറങ്ങിയ മുട്ടയാണ് നീലി, നീലിമയുടെ ഇളയ മകൾ. സഹോദരങ്ങളൊക്കെ കൂടിനുള്ളിൽ തന്നെ പതിയെ പതിയെ തത്തി തുടങ്ങി. അവളുടെ സഹോദരങ്ങൾക്ക് നല്ല മനോഹരമായ ചിറകുകൾ വിരിഞ്ഞു തുടങ്ങിയിരുന്നു. മാതാപിതാക്കൾ കൊണ്ടുവരുന്ന ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അവരതിനുള്ളിൽ ചിറകിട്ടടിച്ച് പറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നീലി അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് കണ്ടുപഠിക്കും. കിളിക്കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും സൗണ്ടും ഒക്കെ കേട്ട് കണ്ടൻ പൂച്ച രാത്രിയിൽ കൂടിന് ചുറ്റും വട്ടം കറങ്ങിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് മരക്കൊമ്പിലിരുന്ന നീലിമ ഓടി വന്ന് തന്റെ കുഞ്ഞുങ്ങൾക്ക് കൂട്ടായിരുന്നു. എല്ലാവരും ശബ്ദിക്കാതിരിക്കണം, കണ്ടൻ പൂച്ച കൂടിന് താഴെ നിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ ജനിച്ചതിൽ പിന്നെ അവനിവിടുന്ന് മാറിയിട്ടേയില്ല. ഇത്രയും ഉയരത്തിലായതുകൊണ്ട് അവനതിലേക്ക് കയറി ചെല്ലുമെന്നൊരു പേടിയൊന്നും വേണ്ട. പക്ഷേ തന്റെ കുഞ്ഞുങ്ങൾ പറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാലെങ്ങാനും തന്നെ കൂട്ടിൽ നിന്ന് താഴെ പോയാൽ അവൻ പിടിച്ച് തിന്നാലോ എന്ന ആദിയായിരുന്നു നീലിമയ്ക്ക്. അവൾ തന്റെ മക്കളെ മാറോടണച്ച് അനങ്ങാതെ ആ കൂട്ടിനുള്ളിൽ തന്നെ ഇരുന്നു. കുറച്ചുനേരം അവിടൊക്കെ ചുറ്റിപ്പറ്റി നടന്ന ശേഷം കണ്ടംപൂച്ച ഏതോ എലിയുടെ പുറകെ പോയി. നീലിമ രാത്രിയിൽ കുട്ടികളോടൊപ്പം തന്നെ കഴിച്ചുകൂട്ടി. അവരെ പറക്കാൻ പഠിപ്പിച്ചു. അച്ഛൻ കൊണ്ടുവന്ന ഭക്ഷണം നൽകി. മൂന്നാഴ്ചയോടടുത്തിരിക്കുന്നു. എല്ലാവർക്കും കൂടുവിട്ട് പിരിയാൻ സമയമായി. നീലിക്ക് പറക്കാൻ പേടിയായിരുന്നു. അമ്മേ, ഞാൻ പറക്കുമോ? നീയും പറക്കും. ആദ്യം ആ പൈൻമര ചില്ലയിലേക്കും അവിടുന്ന് ആകാശത്തിലേക്കും. നിനക്ക് പറക്കാൻ ഇഷ്ടമല്ലേ? പറക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആകാശം വിശാലമാണ് കുഞ്ഞെ. അവളുടെ സഹോദരങ്ങളെല്ലാം കൂടൊഴിഞ്ഞു പോയിരിക്കുന്നു. നീലി തന്റെ ചിറകുകൾ വിടർത്തി കൂട്ടിൽ നിന്നും പുറത്തേക്ക് ചാടി. കുഞ്ഞു ചിറകുകൾ വിരിച്ച് പൈൻമര ചില്ലയിലേക്ക് പറന്നു. അവിടുന്ന് അവൾ ആകാശത്തിലേക്ക് പറന്നുയരുന്നത് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന മാതാപിതാക്കൾ. ഇനി അവർ പരസ്പരം കാണില്ലെങ്കിലും കണ്ടാലും തിരിച്ചറിയില്ലെങ്കിലും അത് മാതാപിതാക്കളുടെ സഫലതയ്ക്കുള്ള യാത്രയാണ്. ഇതാണ് പ്രകൃതിയുടെ നിയമം. പിറ്റേന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ കൂടിനുള്ളിൽ ഒരു ചുള്ളിക്കമ്പ് പോലുമില്ല. അതെല്ലാം എടുത്തു മാറ്റി കൂട് വൃത്തിയാക്കിയിട്ട് നീലിമയും തന്റെ ഇണയും വീട് വിട്ടു പോയിരിക്കുന്നു. വീട്ടിലേക്ക് മടങ്ങാത്ത പറക്കലാണ് അവർക്ക് ജീവിതം. ഇതേസമയം വീടിന്റെ പൊത്തിനോട് ചേർന്നുള്ള കൂട്ടിലും ദാ കിളികൾ മുട്ടയിട്ട് കൂട്ടിയിരിക്കുന്നു. ഇതാണ് അമ്മക്കിളി. ഇര തേടി പോയ ശേഷം അവൾ മുട്ടകൾക്ക് ചൂട് നൽകാൻ വന്നതാണ്. അമ്മക്കിളി മുട്ടകൾക്ക് ചൂട് നൽകുമ്പോൾ അച്ഛൻ പോയിട്ട് ദാ ഭക്ഷണം കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുക്കുന്നു. നമ്മുടെയൊക്കെ കുടുംബത്തിലേതുപോലെ തന്നെ എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. പ്രകൃതിയിൽ എല്ലായിടത്തും സ്നേഹമുണ്ട് എന്ന് ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകും. ദാ അമ്മ പക്ഷിയെ കണ്ടോ? തവിട്ടും വെള്ളയും കലർന്ന നിറമാണ് അമ്മയ്ക്കെങ്കിൽ കറുപ്പും വെള്ളയും നിറമാണ് അച്ഛന്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ദാ അവരുടെയും കുട്ടികൾ മുട്ട വിരിഞ്ഞ് പുറത്തു വന്നിട്ടുണ്ട്. 7 സുന്ദര കുട്ടപ്പന്മാർ. ഇതിന്നും അമ്മ പക്ഷി മുട്ടത്തോടുകളെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണവുമായിട്ടാണ് അച്ഛന്റെ ഇരിപ്പ്. ഒരു കുഞ്ഞു പുഴുവാണ് ചുണ്ടിൽ, അതിനിപ്പോഴും ജീവനുണ്ട്. ഭക്ഷണവും കാത്തതാ കൂട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഇനി ഇവരും പറക്കാൻ പഠിക്കും. ശേഷം എല്ലാവരും കൂടൊഴിഞ്ഞു പോകും, പരസ്പരം കണ്ടുമുട്ടാതെ, കണ്ടുമുട്ടിയാലും തിരിച്ചറിയാതെ.
അത് അവരുടെ നിയമമാണ്, അതിൽ അവർ സന്തുഷ്ടരുമാണ്. ഇതൊക്കെ അറിയാമെങ്കിലും എന്തിനാണ് അവർ കൂടുവിട്ടു പോയപ്പോൾ എനിക്കിത്ര സങ്കടം?